ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 12 ലക്ഷം രൂപയ്ക്കാണ് 11.5 സെൻറ്റ് സ്ഥലവും വീടും കൂടെ, അതും റോഡ് സൈഡിൽ തന്നെ ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ 11.5 സെൻറ്റ് സ്ഥലമുണ്ട്, റോഡ് സൈഡാണ്, എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയാണ്. അവിടെ ഒരു കൊച്ചു വീടുണ്ട്, വീട് ഓട് വീടാണ്. 11.5 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും 12 ലക്ഷം രൂപയ്ക്കാണ്. ഈ വീട് വരുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ റാന്നിക്ക് അടുത്തായിട്ടാണ് ഈ 11.5 സെൻറ്റ് സ്ഥലമുള്ളത്. വഴി സൗകര്യമുണ്ട്. 12 ലക്ഷം രൂപയാണ് വീട്. വെള്ളപ്പൊക്കം ബാധിക്കാത്ത പ്രദേശമാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം. ഹാളുണ്ട്, 2 ബെഡ്റൂമുണ്ട്, കിച്ചൺ, ബാത്റൂം, റൂഫ് ഇട്ടിട്ടുണ്ട്. ഓടും ഷീറ്റും ഉപയോഗിച്ചിട്ടാണ് വീട് മേഞ്ഞിട്ടുള്ളത്. 8 ഇഞ്ച് കട്ട് ഉപയോഗിച്ച് പണിതതിനാൽ ആവശ്യമെങ്കിൽ വീട് റൂഫ് വർക്ക് ചെയ്യാവുന്ന രീതിയിലാണ്. സ്ട്രോങ് ആണ്. റോഡുണ്ട്, വാട്ടർ ഫെസിലിറ്റി ഉണ്ട്. കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. കിണറിന് സ്ഥാനം കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് താല്പര്യമായിരുന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പത്തനംതിട്ട ജില്ലയിൽ ലോ ബഡ്ജറ്റിലുള്ള വീടുകളുണ്ടോ എന്ന് ചോദിച്ചതിന് കൊണ്ടാണ് നമ്മൾ ഇന്ന് പത്തനംതിട്ട ജില്ലയിലുള്ള ലോ ബഡ്ജറ്റ് വീട് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, ഏത് സ്ഥലത്താണ് നിങ്ങൾ വീടുകൾ നോക്കണത്, ഏത് ജില്ലയിലാണ് നിങ്ങൾ വീട് നോക്കണേ എന്ന് കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഭാഗത്തുള്ള വീടുകൾ തീർച്ചയായിട്ടും ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ സപ്പോർട്ട് കാരണമാണ് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തു പോണത്. അപ്പോൾ ഇനിയും ആ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കണേ. നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് വീട് വേണ്ടത് എന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലെ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നവർക്ക് വേണ്ടി, അവർക്ക് ഉപകാരമാവാൻ വേണ്ടി ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റ് വീടിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.